അപ്പൊ ഇന്ന് നമ്മൾ പുതിയ ഒരു സബ്ജക്റ്റാണ് പഠിക്കാൻ പോകുന്നത്, accountancy one. അതിന്റെ കോഡ് വരുന്നത് E C O zero two എന്നാണ്. ഇൻട്രോ അതിന്റെ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ പാർട്ടാണ്. എത്ര ബ്ലോക്സ് ആയിട്ടുണ്ട്, അതിന് എത്ര യൂണിറ്റ് ആക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, എന്ത് ഓരോ യൂണിറ്റിലും എന്തൊക്കെയാണ് പറയുന്നത്, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണെന്ന്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോ ടോട്ടൽ ഈ ഒരു സബ്ജക്റ്റിനെ ഫൈവ് ബ്ലോക്സ് ആക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. First one accounting fundamentals, second final accounts, third consignment and joint ventures, fourth accounts from incomplete records, fifth accountancy. അതിൽ ഫസ്റ്റ് ബ്ലോക്കിൽ ഫൈവ് യൂണിറ്റ്സ് ആണ് ഉള്ളത്. ജസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് എന്താണ് അക്കൗണ്ടിങ് എന്ന് അറിയണല്ലേ, എന്നാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ അത് ഇതൊരു തിയറി പേപ്പർ അല്ല, ഒരു പ്രോബ്ലം പേപ്പർ ആണ്. അപ്പൊ അതിന്റെ നമുക്ക് ബാക്കി എന്തൊക്കെയെന്നൊക്കെ അറിയണ്ടേ, എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ ആ ഒരു കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ ഫസ്റ്റ് എന്തറിയണം, ഈ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൽ എന്തൊക്കെ കോൺസെപ്റ്റുകളുണ്ട്, അതിൽ എന്തൊക്കെ ടേംസുകളുണ്ട്, അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഫസ്റ്റ് എന്താണ് അതിന്റെ ബേസിക് കോൺസെപ്റ്റ്സിനെ കുറിച്ചിട്ടാണ് ഫസ്റ്റ് പറയുന്നത്. അതിന്റെ അഡ്വാൻറ്റേജസ്, ലിമിറ്റേഷൻസ്, ഒബ്ജക്റ്റീവ്സ് എല്ലാം ഉണ്ട്, സ്കോപ്പ് ഒക്കെ നമ്മൾ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കും. Next accounting process. അതിൽ നമ്മൾ എങ്ങനെയാണ് ഒരു ജേണൽ, നമ്മളിപ്പോ ഒരു ഒരു അക്കൗണ്ടിങ് പ്രോസസ്സ് മെയിൻ ആയിട്ടൊന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ഒരു നമ്മളിപ്പോ ഇങ്ങനെ ഡെയിലി ഓരോ ഇപ്പൊ നമ്മളിപ്പോ ഒരു ബിസിനസ് നടത്തുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ആൾക്ക് ഇത്ര രൂപ കൊടുത്തു, അല്ലെങ്കിൽ ഇയാള് ഇത്ര രൂപ എനിക്ക് തന്നു, ഇത്ര ഞാൻ പർച്ചേസ് ചെയ്തു, ഇത്ര ഞാൻ സെയിൽ ചെയ്തു, ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ ദിവസം ഡേറ്റ് ഇട്ട് ഡേറ്റ് ഇട്ടിട്ട് നമ്മൾ പണ്ട് കാലത്തൊക്കെ ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെയാണ് നമ്മൾ ജേണൽ എന്ന് പറയുക. അതായത് ഇന്ന ദിവസം ഇന്ന ഇത് ചെയ്തു. അവിടെ നമ്മൾ അതിനെ മാറ്റിയിട്ട് ലെഡ്ജർ അക്കൗണ്ടിലേക്ക് മാറ്റും. ലെഡ്ജർ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് ലെഡ്ജർ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോന്നിനും, അതായത് ഇപ്പൊ ക്യാഷ് ക്യാഷ് കൊടുത്തതൊക്കെ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു റാം പറഞ്ഞിട്ടുള്ള ഒരാൾക്ക് കൊടുത്തതെന്ന് വെച്ചാൽ അതെല്ലാം ഒരു, അങ്ങനെ എല്ലാം ഒരു സിമിലർ ആയിട്ട് വരുന്നതൊക്കെ ഓരോ അക്കൗണ്ട് ആക്കി കുറെ അക്കൗണ്ട്സ് ആക്കിയിട്ട് ഡിവൈഡ് ചെയ്യും. അതിന് ലെഡ്ജർ അക്കൗണ്ട്സ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഞങ്ങൾ നമ്മൾ അതിനെ ട്രയൽ ബാലൻസ് ചെയ്യും. ട്രയൽ ബാലൻസ് ആക്കിയിട്ട് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ടാക്കും. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമ്മൾ ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കും. ഇങ്ങനെയാണ് മൊത്തത്തിൽ ഒരു അക്കൗണ്ടിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതിൽ ലെഡ്ജറും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ജേണൽ, അത് കഴിഞ്ഞ് ലെഡ്ജർ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഈ അക്കൗണ്ടിങ് പ്രോസസ്സിൽ സെക്കൻഡ് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. Next one cash book reconciliation. അതായത് എന്തൊക്കെ നമ്മൾ ക്യാഷ് കൊടുക്കുക വാങ്ങുക എന്തൊക്കെ നടന്നു. അതിൽ മൂന്ന് ക്യാഷ് ബുക്കുകളുണ്ട്, single column, two column, three column പറഞ്ഞിട്ട് ആ മൂന്ന് ക്യാഷ് ബുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതും, അതുപോലെ തന്നെ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഇപ്പോ നമ്മൾ നമ്മുടെ നമുക്കിപ്പോ ബാങ്കിൽ കുറെ ട്രാൻസാക്ഷൻസ് ആണ്, അപ്പൊ ബാങ്കിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ നമ്മുടെ കയ്യിൽ. അപ്പൊ അത് രണ്ടും കൂടി മാച്ച് ചെയ്ത് നോക്കണ്ടേ? കാരണം ബാങ്ക് ബാലൻസും അതുപോലെ തന്നെ നമുക്ക് വരുന്ന ആ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്ന ബാങ്കിൽ ഇത്ര ഉണ്ടാവണം എന്ന് നമുക്കൊരു ഇതുണ്ടാവില്ലേ, നമ്മൾ ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യും, അത് സെയിം ആണോ ഉള്ളത് ഒക്കെ നോക്കുന്നതാണ് ബാങ്ക് റീകൺസിലേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? Other subsidiary books. അതിൽ വരുന്നതാണ് നമ്മളിപ്പോ ഇതില് ഇതിൽ വരുന്നതാണ് സബ്സിഡറി ബുക്സിൽ വരുന്നത്. ഇപ്പൊ നമ്മൾ ഒരു പർച്ചേസ് ചെയ്തു, ഏഹ് അപ്പൊ നമ്മളിപ്പോ ഒരു നമ്മുടെ ഒരു കമ്പനി നടത്തുകയാണെങ്കിൽ നമുക്ക് കുറെ റോ മെറ്റീരിയൽസ്, മാനുഫാക്ചറിങ് കമ്പനി ആണെങ്കിൽ നമുക്ക് കുറച്ച് റോ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ പർച്ചേസ് ചെയ്തു, അപ്പൊ പർച്ചേസ് റിട്ടേൺ ചെയ്യണം അല്ലെ? അപ്പൊ എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളും നമ്മളത് റിട്ടേൺ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യാൻ സെയിൽ ചെയ്യുമ്പോൾ അത് റിട്ടേൺ ചെയ് റിട്ടേൺ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് അല്ലെ? എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ള പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ എവിടെ അക്കൗണ്ടിങ്ങിൽ അവിടെ കൊടുക്കും കാര്യങ്ങളൊക്കെയാണ് ഈ സബ്സിഡറി ബുക്സിൽ, അതർ സബ്സിഡറി ബുക്സിൽ വരുന്നത്. നെക്സ്റ്റ് വൺ ആണ് യൂണിറ്റ് ഫിഫ്ത്തിൽ നോക്കുന്ന bills of exchange. Bills of exchange എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ഡേറ്റിൽ ഞാൻ ഈ ആൾക്ക് ഇത്ര രൂപ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാക്ക് എഴുതി എഴുതി കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനാണ് ബിൽസ് ഓഫ് എക്സ്ചേഞ്ച് പറഞ്ഞത്. അതിൽ വേറെ ഒരെണ്ണം വരുന്നുണ്ട് പ്രോമിസറി നോട്ട് എന്ന് പറഞ്ഞത്. അതൊരു ലീഗൽ ഫോർമാറ്റ് ആണ്. അതായത് നമുക്ക് അങ്ങനെ അത് നമ്മൾ പാലിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്താവും, നമുക്ക് കേസ് വരെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഇന്ന ഡേറ്റിൽ നമ്മൾ ഇത്ര രൂപ ഈ ഒരാൾക്ക് കൊടുക്കും, അങ്ങനെ നമ്മൾ ഇതാക്കുന്ന ഒരു ഒരു ലെറ്റർ പോലെ, അതിനാണ് ബിൽസ് ഓഫ് എക്സ്ചേഞ്ച്. അതിന്റെ കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് ഫിഫ്ത്തിൽ നോക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബ്ലോക്കിൽ ഫൈവ് യൂണിറ്റ്സ് ആണുള്ളത്. നെക്സ്റ്റ് നമ്മൾ സെക്കൻഡ് യൂണിറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സെക്കൻഡ് യൂണിറ്റിൽ നാല് യൂണിറ്റ്സ് ആണുള്ളത്. ഫൈനൽ അക്കൗണ്ട്സിനെ റിലേറ്റ് ചെയ്ത കുറച്ച് കോൺസെപ്റ്റ്സുകൾ ഉണ്ട്. അതായത് നമുക്ക് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ്, അങ്ങനെ കുറെ മെറ്റീരിയാലിറ്റി കോൺസെപ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഏഴ് കോൺസെപ്റ്റുകൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നോക്കുന്നുണ്ട്. അത് ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ് യൂണിറ്റ് സിക്സിൽ പറയുന്നത്. നെക്സ്റ്റ് വൺ ആണ് ഫൈനൽ അക്കൗണ്ട്സ്. ഫൈനൽ അക്കൗണ്ട്സിൽ എന്താ പറയാ, നമുക്ക് നമുക്ക് എങ്ങനെ ട്രയൽ ബാലൻസ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ പി ആൻഡ് എൽ എങ്ങനെ, പി ആൻഡ് എൽ അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യും, ബാലൻസ് ഷീറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഫൈനൽ അക്കൗണ്ട്സിൽ വരുന്നത്. പിന്നെ ഫൈനൽ അക്കൗണ്ട്സ് ടു വരുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മളൊരു ഇപ്പൊ നമ്മളൊരു ഇത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറെ അഡ്ജസ്റ്റ്മെന്റ്സ് ചെയ്യേണ്ടി വരും. അതായത് നമുക്കിപ്പോ ഡയറക്റ്റ് ഇപ്പൊ നമ്മളിപ്പോ ഒരു ഡിപ്രിസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് ഉണ്ട്. അതായത് നമുക്ക് തേയ്മാനം സംഭവിക്കും. ഇപ്പൊ ഫർണിച്ചർ അങ്ങനത്തെ എന്തെങ്കിലും മെഷീനറീസ് ഒക്കെ ആണെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞൊരു തേയ്മാനം സംഭവിക്കും. അപ്പൊ അങ്ങനെ ഇപ്പൊ ഡിപ്രിസിയേഷൻ ഇത്ര രൂപയായി എന്ന് പറയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു അസറ്റിലോ അതെന്താ വെച്ചാൽ ഫിക്സഡ് അസറ്റ് എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ അതിൽ നമുക്ക് നമ്മൾ എന്ത് ചെയ്യണം, അത് കുറയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൂട്ടേണ്ടി വരും. ഇപ്പൊ സെയിൽസ് സെയിൽ ചെയ്തു, അതിന് റിട്ടേൺ വന്ന് നമുക്ക് കുറയ്ക്കേണ്ടി വരും. അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടാവും. അങ്ങനത്തെ അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഒരു ഫൈനൽ അക്കൗണ്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ് യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ നോക്കുന്നത്. പിന്നെ യൂണിറ്റ് നയനിൽ നോക്കാൻ പോകുന്നത് എന്താണ്, എറേഴ്സ് ആൻഡ് Rectification ആണ് പറയുന്നത്. അതിൽ അതിൽ പറയുന്നത് ഇപ്പൊ നമുക്കറിയാലേ, ഇപ്പൊ നമുക്ക് ഇങ്ങനെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എപ്പോഴും എറേഴ്സ് വരും. ഇപ്പൊ നമ്മൾ എഴുതി വെച്ചതൊക്കെ എന്ത് വേണമെങ്കിൽ എറർ സംഭവിക്കാം അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ ഒരു തൗസൻഡ് എന്നുള്ളടത്ത് ഒരു ഹൺഡ്രഡ് എഴുതി അവിടെ എന്തായി, അവിടെ എററായി അല്ലെ. അങ്ങനെ പലതരത്തിലുള്ള എറേഴ്സ് ഉണ്ട്. അപ്പൊ എന്തൊക്കെ എറേഴ്സ് ഉണ്ട്, ഏ അതെങ്ങനെ നമ്മൾ എവിടെയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, അതെങ്ങനെ റെക്ടിഫൈ ചെയ്യാം, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് നയനിൽ നോക്കുന്നത്. അപ്പൊ ഇത് കുറച്ചും കൂടി സിമ്പിൾ ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. പക്ഷെ കുറച്ചും കൂടി പ്രോബ്ലംസും കാര്യങ്ങളും കൂടുതലുള്ളതും പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ബാലൻസ് ഷീറ്റ് എപ്പോഴും ഒരു ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനും ആണ് കേട്ടോ. Next block three. Block ത്രീയിൽ വരുന്നത് കൺസൈൻമെന്റ് ആണ്. കൺസൈൻമെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ ഇപ്പൊ ഒരു ഗൂഡ്സ് ഗൂഡ്സ് സെയിൽ ചെയ്യണതിന്റെ ആ ഒരു ഇതാണ് പറയുന്നത് കൺസൈൻമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ കൺസൈൻമെന്റ് എന്താണ്, ഏഹ് ആ കൺസൈൻമെന്റും സെയിൽസും തമ്മിലുള്ള ഡിഫറൻസസ് എന്താണ്, ആ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് കൺസൈൻമെന്റ് വണ്ണിൽ പഠിക്കുന്നത്. സെക്കൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു അൺസോൾഡ് സ്റ്റോക്കോ അല്ലെങ്കിൽ ഒരു ഗൂഡ്സിൽ എന്തെങ്കിലും ലോസ് വരികയാണ്, അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ അത് എവിടെ അക്കൗണ്ടിങ്ങിൽ എവിടെ കൊണ്ട് ചേർക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ് യൂണിറ്റ് ലെവനിൽ വരുന്നത്. യൂണിറ്റ് ട്വൽവിൽ വരികയാണെങ്കിൽ കൺസൈൻമെന്റ് അക്കൗണ്ട്സ് ത്രീ എന്നുണ്ട്. അതിൽ നമുക്കൊരു ഇൻവോയ്സ് പ്രൈസ് എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ആ ഇൻവോയ്സ് പ്രൈസ് എന്താണ്, അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, പിന്നെ ലോഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് വരുന്നുണ്ട്, അതൊക്കെ എങ്ങനെ ഏത് ഭാഗത്താണ് അക്കൗണ്ടിങ്ങിൽ നമ്മൾ ചേർക്കുക, ആ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കൺസൈൻമെന്റ് അക്കൗണ്ട്സ് ത്രീയിൽ വരുന്നത്. ഇപ്പൊ ടൂല് എന്താണ്, നമുക്ക് അൺസോൾഡ് ആയിട്ടുള്ള സ്റ്റോക്സ് ഒക്കെ വരുന്നത് എന്ത് ചെയ്യും അല്ലെ, അതുപോലെ തന്നെ ഗൂഡ്സിലൊക്കെ വരുന്ന ലോസസ് കാര്യങ്ങൾ. ത്രീയില് വരുമ്പോ എന്താണ്, നമ്മൾ ഈ ഒരു കൺസൈൻമെന്റ് ത്രീയില് വരുമ്പോ നമ്മൾ എന്താ പറയാ, എങ്ങനെ നമ്മൾ ഈ ഇൻവോയ്സ് പ്രൈസിന്റെ ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ലോഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റും കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് യൂണിറ്റ് തേർട്ടീനിൽ joint venture account. Joint venture accounts എങ്ങനെയാണ്, അതെങ്ങനെ നമ്മൾ അക്കൗണ്ട്സ്, ഇപ്പൊ നമുക്ക് ജോയിന്റ് വെഞ്ചർ ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ആകുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ അക്കൗണ്ടിങ്ങിൽ എങ്ങനെയാണ് അവര് അതിനൊക്കെ ആഡ് ചെയ്യുക എന്നുള്ളതും ഒക്കെയാണ് ജോയിന്റ് വെഞ്ചർ അക്കൗണ്ട്സ്. പിന്നെ അതുപോലെ കൺസൈൻമെന്റും ജോയിന്റ് വെഞ്ചറും തമ്മിലുള്ള എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ജോയിന്റ് വെഞ്ചർ അക്കൗണ്ട്സിൽ നമ്മൾ യൂണിറ്റ് തേർട്ടീനിൽ നോക്കുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് ഫോറിൽ, അതായത് യൂണിറ്റ് ഫോർട്ടീൻ ആണ് സെൽഫ് ബാലൻസിങ് സിസ്റ്റം. എങ്ങനെ നമുക്ക് ലെഡ്ജർ ഒരു സെൽഫ് ബാലൻസിങ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാം, അത് ഡെപ്റ്ററിൽ ചെയ്യാം, ക്രെഡിറ്ററിൽ ചെയ്യാം. അപ്പൊ എങ്ങനെയാണ് സെൽഫ് ബാലൻസിങ് സിസ്റ്റം ചെയ്യുന്നത്, അതിന്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതാണ് ഇനി യൂണിറ്റ് ഫോർട്ടീനിൽ നമ്മൾ നോക്കുന്നത്. യൂണിറ്റ് ഫിഫ്റ്റീനിൽ നോക്കുകയാണെങ്കിൽ accounts from incomplete record. Incomplete records നമ്മൾ എങ്ങനെയാണ് ഒരു അക്കൗണ്ട്സ് ഉണ്ടാക്കുക, എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ഇൻകംപ്ലീറ്റ് ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന്റെ സാലിയന്റ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇതിൽ എങ്ങനെയൊക്കെയാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്, എങ്ങനെയൊക്കെ നമ്മൾക്ക് കറക്റ്റ് ആക്കി നമുക്കൊരു ബാലൻസ് ഷീറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം എന്നുള്ളതാണ് യൂണിറ്റ് സിക്സ്റ്റീനിലും സെവൻറ്റീനും ഇൻകംപ്ലീറ്റ് റെക്കോർഡ്സ് ത്രീ എന്ന് പറയുന്നത്. എങ്ങനെയൊക്കെ നമുക്ക് മിസ്സായതെല്ലാം എങ്ങനെയാണ് നമ്മൾ റിക്കവർ ചെയ്ത് നമുക്ക് എങ്ങനെയാണ് പ്രോപ്പർ ബാലൻസ് ഷീറ്റും കാര്യങ്ങളും ഉണ്ടാക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. ഇനി നെക്സ്റ്റ് യൂണിറ്റ് ബ്ലോക്ക് ഫിഫ്തിൽ നോക്കുകയാണെങ്കിൽ നോൺ ട്രേഡിംഗ് കൺസേൺസിൽ വരുന്ന കൺസേൺസിൽ വരുന്ന അക്കൗണ്ട്സിങ് അക്കൗണ്ട്സ് എങ്ങനെയാണ്, അതായത് നോൺ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ഈ ഹോസ്പിറ്റല്, ക്ലബ്ബ് അങ്ങനത്തെ കാര്യങ്ങളിൽ എങ്ങനെയാണ് അവരുടെ അക്കൗണ്ട്സ് വരുന്നത് എന്നുള്ളതും, അതുപോലെ തന്നെ അതിൽ വരുന്ന അതിൽ വരുന്ന ഇൻകം എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പൊ അത് അതെങ്ങനെയാണ് നമ്മൾ ഒരു എന്താ പറയാ നമ്മളൊരു ബാലൻസ് ഷീറ്റിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇൻകം എക്സ്പെൻഡിച്ചർ വരുന്നുണ്ട്, അതുപോലെ തന്നെ സെയിൽസ്, പേയ്മെന്റ് റെസിപ്റ്റ് അങ്ങനത്തത് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ അത് ആ അക്കൗണ്ടുകൾ എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, അതുപോലെ തന്നെ അതൊക്കെ നമുക്ക് എങ്ങനെ ബാലൻസ് ഷീറ്റിൽ കൊടുക്കാം എന്നുള്ളതൊക്കെയാണ് ഈ ഇതിൽ വരുന്നത്, അക്കൗണ്ട്സ് ഓഫ് നോൺ ട്രേഡിംഗ് കൺസേൺസിൽ വരുന്നത്. നെക്സ്റ്റ് ഡിപ്രിസിയേഷൻസ് ആണ് അതിന് വൺ ടു എന്ന് പറയുന്നത്. ഡിപ്രിസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഡിപ്രിസിയേഷൻ, അത് എങ്ങനെ എങ്ങനെ സംഭവിക്കുന്നു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് വണ്ണിൽ പഠിക്കുന്നത്. സെക്കൻഡിൽ കുറച്ച് എന്തൊക്കെ തരത്തിലുള്ള ഡിപ്രിസിയേഷൻസ് ഉണ്ട്, അത് എന്തൊക്കെ മെത്തേഡുകൾ ഉണ്ട്, ആ ഓരോ മെത്തേഡാണ് നമ്മൾ യൂണിറ്റ് ട്വന്റി വണ്ണിൽ പഠിക്കുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് ട്വന്റി ടു എന്ന് പറയുന്നത് പ്രൊവിഷൻസ് ആൻഡ് റിസർവ്സ് ആണ്. പ്രൊവിഷൻസ് ആൻഡ് റിസർവ്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ഒരു കമ്പനിക്ക് എന്തെങ്കിലും റിസർവ് എന്ന് പറഞ്ഞാൽ എന്താണ്, കമ്പനി നല്ലൊരു ഗുഡ് പൊസിഷനിക്ക് എത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് ഉള്ള ഒരു ഫിനാൻഷ്യൽ ഇതാണ് റിസർവ് എന്ന് പറയുന്നത്. റിസർവ് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു മണി റിസർവ് എന്താണെങ്കിലും ഒരു ഫിനാൻഷ്യൽ റിസർവ് തന്നെയാണ് പറയുന്നത്. പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിന് കമ്പനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആ ഒരു ഫിനാൻഷ്യൽ എമൗണ്ടിനാണ് പറഞ്ഞ പ്രൊവിഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ അത് അതെന്താന്നുള്ളതും അതുപോലെ അതിന്റെ റിസർവ്സിന്റെ കുറച്ച് ടൈപ്സും ലിമിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു യൂണിറ്റ് ട്വന്റി ടൂല് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഈ ഒരു ചാപ്റ്റർ ഇത് ചാപ്റ്ററിൽ പറയുന്നത്. ഈ ഒരു ഇതെന്ന് ഈ ഒരു അക്കൗണ്ടൻസി വൺ എന്ന് പറയുന്നത് മൊത്തത്തിലൊരു കംപ്ലീറ്റ് പ്രോബ്ലം പേപ്പർ ആണ്. ആ പക്ഷെ അത്ര ടഫുള്ള പ്രോബ്ലംസ് ഒന്നുമല്ല, കുറച്ച് നല്ല സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് കൂടുതലും. ഈ ഒരു പേപ്പറിൽ കൂടുതലും രണ്ടിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് തിയറിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയപ്പോൾ തിയറിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, അതുപോലെ തന്നെ പ്രോബ്ലംസും നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ളതാണ്, ജസ്റ്റ് ബാലൻസ് ഷീറ്റ് വരെ തന്നെയാണ് മെയിൻ ആയിട്ട് നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അഞ്ച് ബ്ലോക്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി വരുന്ന ഇതിൽ നമുക്ക് നോക്കാം ഓരോ ബ്ലോ ഓരോ ഇതിലും എങ്ങനെയൊക്കെയാണ് യൂണിറ്റ്സ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Thank you.